ഹായ് ഹലോ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ക്ലോസറ്റിൻ്റെ വീഡിയോയുമായിട്ടാണ് കേട്ടോ. എന്താണ് നിങ്ങൾ ഈ ക്ലോസറ്റുമായിട്ട് ഇത്ര ബന്ധം എന്ന് എന്നോട് ചോദിക്കരുത്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളിത് ഈ ക്ലോസറ്റ് ഉപയോഗിച്ച ശേഷം ആ സീറ്റ് കഴുകിയിട്ട് ഉയർത്തി വെക്കണം എന്ന്. അതിലൊരാൾ എനിക്കിട്ടിരിക്കുന്ന കമൻറ്റാണ് കാലുകൊണ്ടാണ് അത് പൊക്കി വെക്കേണ്ടത് എന്ന്. പിന്നെ ഒരാൾ ഇട്ടിരുന്നു നിങ്ങളെപ്പോലെ മന്ദബുദ്ധിയല്ല എല്ലാവരും എന്ന്. ആ ബുദ്ധിമതി എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ കാലുകൊണ്ട് പൊക്കി വെക്കാൻ മാത്രം ഇത്ര വൃത്തിഹീനമായിട്ടാണോ നിങ്ങൾ നിങ്ങളുടെ ബാത്റൂം നിങ്ങളുടെ ക്ലോസറ്റൊക്കെ ഉപയോഗിക്കുന്നത് അല്ലെ വെച്ചിരിക്കുന്നത് എന്നതാണ് എൻ്റെ ഒരു ചോദ്യം. നമ്മൾ എത്രയും വൃത്തിയായിട്ടല്ലേ നമ്മുടെ വീട്ടിലിത് ഉപയോഗിക്കുക. ഇത്രയും വൃത്തിഹീനമായ ഒരു സാധനം എന്തുകൊണ്ട് നമ്മുടെ ബെഡ്റൂമിൻ്റെ സൈഡിലും നമ്മുടെ ഇത്രയും മനോഹരമാക്കി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വീടിൻ്റെ സൈഡിലും ഒക്കെ ഉണ്ടാക്കി വെക്കുന്നു? അത്രയും വൃത്തിഹീനമായ രീതിയിലാണ് നിങ്ങൾ നിങ്ങളുടെ ബാത്റൂം ഉപയോഗിക്കുന്നതെങ്കിൽ ഇത്രയും മോശപ്പെട്ട ഒരു സംഭവം എന്തുകൊണ്ട് നമ്മളതിൽ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ വെക്കുന്നു? പിന്നൊന്ന്, എന്തുകൊണ്ട് നമ്മളതിൽ പോയി ഇരിക്കുന്നു? ഈ ഇരിക്കുന്ന സീറ്റ് മാത്രമാണ് ആ വൃത്തിയുള്ളൂ. അപ്പോൾ ബാക്കി നമ്മൾ എങ്ങനെ അതിൽ ഇരിക്കുന്നു? അതിൻ്റെ അടിയിൽ കൂടെ നമുക്ക് ഉള്ള ബാക്ടീരിയകളും എന്താ ഫംഗസുകളും ഒക്കെ കയറി നമ്മളെ മൂടത്തില്ലേ? അപ്പോൾ ഒരിക്കലും വീടിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ബാത്റൂമാണെങ്കിലും പുറത്തിരിക്കുന്ന ബാത്റൂമാണെങ്കിലും ശരി, അത് മോശമായിട്ട് നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. നല്ല വൃത്തിക്ക് തേച്ച് കഴുകണം. ഇത് ഞാൻ തേച്ച് കഴുകുന്ന വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി തേച്ച് കഴുകുന്നല്ല കേട്ടോ. ഇങ്ങനെ ഇത് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ എൻ്റെ വീട്ടിലല്ല വേറെ എവിടെയെങ്കിലും പോയി ചെയ്താലും ഞാൻ ഇങ്ങനെയാണ് ബാത്റൂം തേച്ച് കഴുകുന്നത് കേട്ടോ, അല്ല ക്ലോസറ്റ് തേച്ച് കഴുകുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ തേച്ച് കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കുന്നെങ്കിൽ ഇതിന് മാത്രം നിങ്ങൾക്ക് അറയ്ക്കാനും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരാൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം തേച്ച് കഴുകിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 2 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ തേച്ച് കഴുകി വെക്കുക കേട്ടോ. അപ്പോൾ ഇതിന് മാത്രം വൃത്തികെട്ട ഒരു സംഭവമായിട്ട് ഇത് തീരുന്നില്ല. അത് നമ്മുടെ വീടിൻ്റെ ഉള്ളിലാണ്, ഇത്ര മനോഹരമായ വീടിൻ്റെ ഉള്ളിലാണ് നമ്മളിത് സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നതെന്നുള്ള കാര്യം മറക്കരുത്. എന്നിട്ട് മാത്രം ഇങ്ങനെയൊക്കെ സംസാരിക്കുക കേട്ടോ. കാലം കൊണ്ട് പൊക്കി വെക്കുക, പിന്നെ നിങ്ങളെപ്പോലെ മന്ദബുദ്ധിയല്ല എന്നൊക്കെ പറയുന്നത്. കൈ കഴുകണം, ഇത് പൊക്കി വെച്ചിട്ട് കൈ കഴുകണം എന്നൊരു 2-3 പേര് പറഞ്ഞിട്ടുണ്ട്. അത് കറക്റ്റാണ്. അത് ഞാൻ അന്നേരം ആ കുട്ടിയോട് പറഞ്ഞു കൊടുത്തിട്ടില്ല. അത്രയും മാത്രമേ ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെയാണ്. അപ്പം നിങ്ങൾ ഇതേപോലെ തേച്ച് കഴുകി വൃത്തിയായിട്ട് നിങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ ഒരിക്കലും നമ്മുടെ വീടിൻ്റെ ഉള്ളിലിരിക്കുന്ന ക്ലോസറ്റ്, ഏത് ബാത്റൂമാണെങ്കിലും ബാത്റൂം ക്ലോസറ്റ് മാത്രമല്ല ബാത്റൂമൊക്കെ നന്നായിട്ട് തേച്ച് കഴുകി നല്ല ഭംഗിയാക്കി വെക്കുക. ഇതിനെ കണ്ടാൽ എന്താ പറയുക, കെട്ടിപ്പിടിച്ച് റൂമ കൊടുക്കാൻ തോന്നും അല്ലേ, അത്രയ്ക്ക് മനോഹരമാണ്. ഇനിയും നിങ്ങളുടെ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ.